നടൻ കൃഷ്ണകുമാറിന്റെ മകൾ അഹാനയുടെ ചിത്രങ്ങൾ വൈറലാവുന്നു. കാരണം ഇതാണ്. നടൻ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ മൂത്ത മകളാണ് അഹാന കൃഷ്ണകുമാർ. പിതാവിന്റെ പാത പിന്തുടർന്ന് അഹാനയും സിനിമയിലേക്ക് എത്തിയിരുന്നു. രാജീവ് രവി സംവിധാനം ചെയ്ത ഞാൻ സ്റ്റീ ലോപ്പസ് എന്ന സിനിമയാണ് അഹാനയുടെ അരങ്ങേറ്റ ചിത്രം. നടൻ ഫഹദ് ഫാസിലിന്റെ അനിയൻ ഫറാൻ ഫാസിലായിരുന്നു ചിത്രത്തിൽ നായകനെ അഭിനയിച്ചിരുന്നത്. ഇപ്പോൾ അഹാന nivin paulyയുടെ നായികയാണ്. ചിത്രീകരണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ചിത്രത്തിലാണ് അഹാന നിവിന്റെ നായികയായി അഭിനയിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിനിയാണെങ്കിലും അഹാന ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷമാണ് അഹാന ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അഹാനയുടെ കരിയറിലെ രണ്ടാമത്തെ സിനിമയാണ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള. nivin pauly നിർമ്മിക്കുന്ന ഈ ചിത്രം ഓണത്തിന് പ്രദർശിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് പിതാവിനെ കാണാനെന്ന നിലയിൽ വെളിപാടിന്റെ പുസ്തകം എന്ന സിനിമയുടെ ലൊക്കേഷനെത്തിയ അഹാനയുടെ ഫോട്ടോസ് വൈറലായി മാറിയിരുന്നു. nivin paulyയുടെ നായികയായതിനു ശേഷം അഹാന മലയാളത്തിന്റെ ഗ്ലാമറസായ നടിയായി മാറുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതിനിടെ അഹാനയുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. അതിന് മുന്നോടിയായിട്ടാണോ താരം കുറച്ച് ഫോട്ടോസ് പങ്കുവെച്ചത് എന്നറിയില്ല. എന്തായാലും താരത്തിന്റെ ഈ പുതിയ ചിത്രങ്ങളെല്ലാം വൈറലാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.